S F I സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ആർഷോ പോയപ്പോൾ മാപ്രകൾ കരുതി കഴിഞ്ഞു എന്ന്. പി എസ് സഞ്ജീവ് വന്നു. തുടക്കത്തിലെ തന്നെ ഒരു വിവാദം കളമശ്ശേരിയിൽ നിന്ന് റേസ് ചെയ്തു. കിട്ടിയ അവസരമല്ലേ, കയറി അങ്ങ് താങ്ങാന്ന് കരുതി. കണ്ടത് ഭയാനകം, കാണാനിരിക്കുന്നത് അതിഭയാനകമെന്ന് പറയാറില്ലേ, അതായിരുന്നു അവസ്ഥ.
സുഹൃത്തെ, രാഷ്ട്രീയമില്ല, ഞാൻ ഇതിൽ നിന്ന് you turn അടിക്കുന്നു, ഞാൻ ഇത് കെ എസ് യു ഇല്ല, എസ് എഫ് ഐ ഇല്ല, നിങ്ങൾ ഇതൊന്നും പറയരുതേ എന്ന് പറയുന്ന അലോഷ്യസ് സേവ്യറെ അല്ല നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാ. അണാപ്പൈതയാ ഉത്തരം പറയും കേട്ടോ, കൃത്യമായി ഉത്തരം പറയും, അതിലൊന്നും ഒരു സംശയവുമില്ല. ഞാൻ ഉത്തരവും പറഞ്ഞിട്ടുണ്ട്, അതിൽ നിലപാടും എന്റെ സംഘടന ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമുണ്ടോ? കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട്, കെ പി സി സിയുടെ പ്രസിഡന്റിനോട്, പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ചോദിച്ചോ? ചോദിച്ചതിന് ഉത്തരം കിട്ടിയോ? അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ബൈറ്റ് കൊടുത്തോ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ന്യായീകരിക്കുന്നോ? അതൊന്നും അപ്പൊ നിങ്ങളുടെ അസ്വസ്ഥത നിങ്ങൾ അവിടെ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഒരു കാര്യം ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്കുൾപ്പെടെ അവരെ സംരക്ഷിക്കാനുള്ള നിലപാടുണ്ട് എന്ന് ഇപ്പൊ തന്നെ നിങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ അസ്വസ്ഥത സ്വാഭാവികമായും ഞങ്ങളെടുത്ത് ചെലവാക്കണ്ട.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, മുള്ളിൻ്റെ മൂട്ടിൽ മുള്ളേ കുരുക്കു. നേരെ അപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ കൂഴച്ചക്കകളുടെ ഇടയിൽ കൂഴോ അല്ലാതെ വേറെ ഏതെങ്കിലും ഉണ്ടാകൂ. ആ കൂഴങ്ങളായിട്ടുള്ള കേശു കുഞ്ഞുങ്ങളോട് സഹകരിച്ചിട്ട് അതേ മനോഭാവത്തിൽ വന്ന് എസ് എഫ് ഐയിലുള്ള ഏത് പുതിയ നേതാവ് വന്നാലും അവർക്ക് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള പക്വതയെല്ലാം ഈ സംഘടന ചെറുപ്രായത്തിൽ തന്നെ അവരിൽ വളർത്തിയെടുക്കും. അതാണ് പി എസ് സഞ്ജീവിലും കണ്ടത്. കണ്ടം വഴി ഓടിച്ചു എന്നൊക്കെ പറയുന്നത് എത്ര കറക്റ്റാണ്. മാപ്രയ്ക്ക് വല്ലാത്ത ചൊറി. കളമശ്ശേരി പോളിയിലെ ലഹരി കെ എസ് യുക്കാരിൽ നിന്ന് കണ്ടെത്തിയിട്ട് ആ പ്രതികളെക്കുറിച്ച് എഴുതുമ്പോൾ കെ എസ് യു എന്ന് എഴുതാതെ ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം ചോദ്യം ചോദിക്കാൻ ഒരു നാണമില്ലാതെ വന്നിട്ട് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്ത പ്രവർത്തനത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ ചൊറിച്ചിലും കൂടി. അതിന് മറുപടി പറയണ്ടേ? പറയേണ്ടതുണ്ടെന്ന് നല്ല കാര്യമായിട്ട് തന്നെ പറയേണ്ടതുണ്ട്. മാമാപ്പണിയും ചെയ്തിട്ട് ഉളുപ്പില്ലാതെ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് മറുപടി പറയുക? അത് നല്ല ഭംഗിയായിട്ടും നല്ല വെടുപ്പിനും സഞ്ജീവ് പറഞ്ഞു വെച്ചു. പൊള്ളേണ്ടടുത്തെല്ലാം ഗുരുതര പൊള്ളലേറ്റിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എസ് എഫ് ഐക്കെതിരെയും പി എസ് സഞ്ജീവിനെതിരെയും പുതിയ പുതിയ വാർത്തകളും പുതിയ വിവാദങ്ങളും ഏതെങ്കിലും കോണിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാര്യം തിരിച്ചടി കിട്ടിയാൽ നമ്മൾ ചെയ്യുന്ന പണി എന്താണ്? ആരാണോ തിരിച്ചടി നൽകിയത് അവരെക്കുറിച്ച് ഒരു മഞ്ഞ കഥ ഉണ്ടാക്കി അങ്ങ് പ്രചരിപ്പിക്കുക. നേരത്തെ ആർഷോയ്ക്കെതിരെയും നിരന്തരം കുറെ കെടുതികളെ മുൻനിർത്തിക്കൊണ്ട് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവിനെതിരെയും കൃത്രിമ വിവാദങ്ങൾക്ക് സാഹചര്യമൊരുക്കുന്ന വാർത്താ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
സുഹൃത്തെ, രാഷ്ട്രീയമില്ല, ഞാൻ ഇതിൽ നിന്ന് you turn അടിക്കുന്നു, ഞാൻ ഇത് കെ എസ് യു ഇല്ല, എസ് എഫ് ഐ ഇല്ല, നിങ്ങൾ ഇതൊന്നും പറയരുതേ എന്ന് പറയുന്ന അലോഷ്യസ് സേവ്യറെ അല്ല നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാ. അണാപ്പൈതയാ ഉത്തരം പറയും കേട്ടോ, കൃത്യമായി ഉത്തരം പറയും, അതിലൊന്നും ഒരു സംശയവുമില്ല. ഞാൻ ഉത്തരവും പറഞ്ഞിട്ടുണ്ട്, അതിലും നിലപാടും എന്റെ സംഘടന ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമുണ്ടോ? കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട്, കെ പി സി സിയുടെ പ്രസിഡന്റിനോട്, പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ചോദിച്ചോ? ചോദിച്ചതിന് ഉത്തരം കിട്ടിയോ? അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ബൈറ്റ് കൊടുത്തോ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ന്യായീകരിക്കുന്നോ?
അതൊന്നും അപ്പൊ നിങ്ങളുടെ അസ്വസ്ഥത നിങ്ങൾ അവിടെ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഒരു കാര്യം ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്കുൾപ്പെടെ അവരെ സംരക്ഷിക്കാനുള്ള നിലപാടുണ്ട് എന്ന് ഇപ്പൊ തന്നെ നിങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ അസ്വസ്ഥത സ്വാഭാവികമായും ഞങ്ങളെടുത്ത് ചെലവാക്കണ്ട.